സ്വാഭാവികമായിട്ടും പമ്പിങ് മൂന്ന് മണിയോട് കൂടി അതിൻ്റെ ഫുൾ സിസ്റ്റമിൽ എത്തിയിട്ടുണ്ട് പക്ഷേ ഉയര പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തുന്നതിനുള്ള ഒരു താമസമാണ് വരുന്നത് എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ഈ വാൽവ് ഓപ്പറേഷൻസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട് ശരിക്കും ചില വാർഡുകളിൽ അങ്ങോട്ടേക്ക് ഇപ്പം തന്നെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരെ അയച്ച് അതെല്ലാം ക്ലിയർ ചെയ്യും അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടാങ്കിലെല്ലാം തന്നെ വെള്ളം ഇല്ലായ്മപ്പെട്ടൊരു സ്ഥിതി വന്നല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ എയർ വന്നിട്ടുണ്ടാകാം അങ്ങനെയൊക്കെയുള്ള ചില സാങ്കേതികമായ ചില തടസ്സങ്ങൾ ചില ഏരിയയിൽ ഉണ്ടായിട്ടുണ്ട് അത് രാവിലെ തന്നെ പ്രത്യേകമായി കണ്ട് ഉദ്യോഗസ്ഥരെ വിട്ട് അതെല്ലാം പരിഹരിക്കപ്പെടും അപ്പോൾ ഫാവിയുമായിട്ടും നമുക്ക് ഒരു വലിയ ബുദ്ധിമുട്ട് തിരുവനന്തപുരത്ത് ഉണ്ടായി ഞങ്ങളതിനെക്കുറിച്ച് നല്ല നേണം വിലയിരുത്തിയിട്ടുണ്ട് ഇക്കാര്യങ്ങളെല്ലാം കുറച്ചും കൂടി ഈ കാര്യങ്ങൾ ഈ ഭാവിയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ അത്തരം കാര്യങ്ങളുടെ പരിശോധിക്കാനായിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത് ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പരിഹരിക്കപ്പെടാം എന്ന് വിചാരിച്ചാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പുറത്തു കൊടുത്തിട്ട് എന്നാൽ അങ്ങനെ മുൻകാര്യങ്ങളൊക്കെ തന്നെയും ചെയ്തിട്ടുമുണ്ട് എന്നാൽ പ്രവൃത്തി നടന്നു വന്ന സമയത്ത് ഒരു വാൽവിന് ഉണ്ടായ ഒരു ചോർച്ച അല്ലെങ്കിൽ ഒരു ചെറിയ ലീക്ക് അത് വൈഡിങ് ചെയ്തു വന്നപ്പോൾ അത് സ്ഫോടനാത്മകമാകുന്ന ചില വിഷയങ്ങളുണ്ടാകാം എന്നുള്ള അവരുടെ കണക്കൂട്ടോട് കൂടി തന്നെ നമുക്കത് നിർത്തി വെക്കേണ്ടതായിട്ട് വന്നു അപ്പോൾ അരുവിക്കര മുതൽ ഈ പ്രദേശം വരേണ്ട കുറച്ചേറെ ദൂരം വരുന്ന സ്ഥലങ്ങളിൽ ഈ പമ്പിൽ വെള്ളം ഇങ്ങനെ നിൽക്കുക ഈ ലൈനിലെ മെയിൻ ലൈനാണല്ലോ അപ്പോൾ ആ ലൈനിലെ വെള്ളം ഒഴുക്കി വിടാതെ താഴേക്കുള്ള പണി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഉണ്ടായി അങ്ങനെ വന്നൊരു പ്രശ്നമാണ് ഈ ഒരു താമസത്തിനിടയാക്കിയത് എങ്കിലും കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണല്ലോ ബുദ്ധിമുട്ടുകളെ വെക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് ഭാവിയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചനകൾ നടത്തി കാര്യങ്ങൾ എടുക്കാനായിട്ട് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്ന് ഇപ്പോൾ നഗരസഭ അടക്കം എം എൽ എമാരടക്കം അത് ഭരണ പ്രതിപക്ഷ എം എൽ എമാരടക്കം ഉന്നയിക്കുന്ന സ്ഥിതി ഉണ്ടായി ഉദ്യോഗസ്ഥർക്ക് പ്രത്യേകിച്ച് ജലവിഭവ വകുപ്പിന് വീഴ്ച ഉണ്ടായോ അല്ല വകുപ്പിനല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥർ കുറിച്ചും പരിശോധിക്കാം നമുക്കൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് പരിഹരിക്കുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ ആവശ്യം ഇന്നെന്തായിരുന്നു ആവശ്യം എത്രയും പെട്ടെന്ന് ഈ വെള്ളം കൊടുക്കാൻ കഴിയുക തടസ്സങ്ങൾ നിൽക്കുക എന്നിട്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയുന്നത് ഇപ്പം എം എൽ എമാർ അങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത്തരം കാര്യങ്ങളുടെ ഗൗരവം കണ്ടിട്ടാണല്ലോ ഉന്നയിച്ചിട്ടുള്ളത് അത് പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ പരിശോധിക്കാം അതിൻ്റെ അകത്തൊന്നും ബുദ്ധിമുട്ടില്ല പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകാവുന്ന ഇത് മറ്റൊരു പോലെയല്ലല്ലോ കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ലേ ഭാവിയിൽ ഈ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ചെയ്യാൻ കഴിയുന്ന തലത്തിലുള്ള ഇപ്പം കോർപ്പറേഷനുമായിട്ടും മറ്റേ ഇതര ഏജൻസികളുമായിട്ടും ഒക്കെ ഒരു നല്ല ബന്ധം സ്ഥാപിച്ചത് കൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം പിന്നെ ടെക്നിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചില റെക്ടിഫിക്കേഷൻ വർക്കുണ്ടാവും അതൊക്കെ ചെയ്യേണ്ടി വരും അതല്ലെങ്കിൽ ചില പ്രദേശങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടാവും പക്ഷേ ഇത്തരം മെയിൻ വർക്കുകളൊക്കെ രൂപപ്പെട്ടു വരുന്ന സന്ദർഭത്തിൽ ഇതിനാധാരമായ വിഷയം എന്താ ഈ പിന്നെ തമ്പാനൂർ കന്യാകുമാരി ഈ റെയിൽവേ റെക്ടിഫിക്കലുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഇപ്പം നമുക്ക് ഈ ലൈനിലേക്ക് പോകേണ്ടി വന്ന ഒരു പ്രശ്നം ഉണ്ടായി വന്നത് അപ്പോൾ അത് അവരിങ്ങനെ നിരന്തരമായി ആവശ്യപ്പെടുന്നു അപ്പം അങ്ങനെ വരുന്ന അതും ആവശ്യമാണ് എന്നാൽ ഇതൊരു ഈ ടൈമിൽ ചെയ്യണോ വേണ്ടോ എന്ന ആലോചന ഒക്കെ നടന്നിരുന്നു നടത്തിയിരുന്നെന്ന് തോന്നുന്നു എന്നോട് ആലോചിച്ചില്ല എന്നും ഞാനങ്ങനെ മനസ്സിലാക്കി പക്ഷേ അതും ആവശ്യമാണെന്ന് കണ്ട് പെട്ടെന്ന് തീർക്കാം എന്ന് വിചാരിച്ച് ചെയ്തൊരു ജോലിയിൽ വന്ന ഒരു ചെറിയ പിഴവാണ് ഇതിനിപ്പോൾ കാരണമായത് ആ ചോർച്ചയില്ലെങ്കിൽ പരിഹരിക്കപ്പെട്ടേ അതുകൊണ്ട് പാവിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നല്ലോണം ആലോചിക്കാൻ കഴിയുന്ന രീതിയിൽ തലസ്ഥാന നഗരിയിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ അതിൻ്റെ ഗൗരവവും അതിന്റെ രീതിയും സ്വഭാവവും മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രോട്ടോകോൾ ചെയ്യുക തീരുമാനിക്കുക ഇനി അങ്ങനെ പ്രോട്ടോകോൾ ബേസ്ഡ് ആയിരിക്കും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അത് ജില്ലാ അഡ്മിനിസ്ട്രേഷനോട് വേണ്ടി വരും കൊച്ചി കോർപ്പറേഷൻ അല്ല തിരുവനന്തപുരം കോപ്പറേഷനുമായിട്ട് ആലോചിക്കേണ്ടി വരും അങ്ങനെയുള്ള ഒരു വിഷയങ്ങൾ ശിവൻകുട്ടി മന്ത്രി നല്ലവണ്ണം ഇക്കാര്യങ്ങളിൽ നോക്കിയ ഒരാളാണ് ഞാൻ കഴിഞ്ഞ ഈ വിഷയം ഉണ്ടായി കഴിഞ്ഞ ഉടനെ പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രി തന്നെ എന്നെ വിളിച്ചിരുന്നു ഞാനിവിടെ നേരെ തിരുവനന്തപുരത്തേക്ക് പോയി രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ ഞാൻ രണ്ടര മൂന്ന് വരെ ഞാൻ ആ സൈറ്റിലുണ്ടായിരുന്നു പുലർച്ചെയും ഞാനുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പി കെ പ്രശാന്ത് ഉൾപ്പെടെ പ്രത്യേക ആന്റണി രാജു കടകംപള്ളി സുരേന്ദ്രൻ അവരെല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തിച്ചവരാ മേയർ അവരൊക്കെ രാപകില്ലാതെ കൊടു നിന്നിട്ടുള്ളവരാ ഞങ്ങളെല്ലാം സജീവമായി നിലകൊണ്ടു ഇതൊരു മെറ്റിതര പ്രശ്നമല്ലല്ലോ അല്ലല്ലോ ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന വിഷയത്തിലുണ്ടായ ചെറിയ വീഴ്ചയാണെങ്കിൽ പോലും അത് ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്വം കൂടി ഗവൺമെന്റിനുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പ്രോട്ടോകോൾ ഇത്തരം കാര്യങ്ങൾ നിശ്ചയിച്ച് ആവശ്യമായ വിവരങ്ങളെല്ലാം ശേഖരിച്ച് ജനങ്ങൾക്ക് അനതിയായ രീതിയിലുള്ള ഇൻഫർമേഷൻ കൊടുത്ത് ഇത്തരം കാര്യം ചെയ്യുന്നതിന്റെ ഭാവിയിൽ ഒരു സംവിധാനം രൂപപ്പെടുത്തും ഉദ്യോഗത്തിൽ വീഴ്ച ഉണ്ടായി എന്ന് കരുതുന്നുണ്ടോ ഈ ഘട്ടത്തിൽ അല്ല അത് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ അതല്ലേ പരിശോധിക്കേണ്ടത് ഇപ്പൊ നമുക്ക് ഇപ്പോൾ ഉണ്ടായ വിഷയം പരിഹരിക്കലായിരുന്നു ഇനി എന്താണ് അങ്ങനെ ഉണ്ടായെന്നുള്ളതിനെ കുറിച്ചിട്ട് തിരുവനന്തപുരത്ത് ചേരല്ലെ എന്നിട്ട് ഈ കാര്യം ബന്ധപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥരുമായി വിളിച്ച് ഇക്കാര്യം സംസാരിക്കും ഞാനപ്പം വ്യാഴാഴ്ച സ്ഥാനം ഒരു മീറ്റിംഗ് വിളിക്കാനാവശ്യം നിർദ്ദേശം കൊടുത്തു മാത്രമല്ല ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ചെറിയ തകരാറുകൾക്കുള്ള പ്രാദേശിക തരങ്ങളിലേക്കൊക്കെ ആൾക്കാരെ അയക്കാൻ പറഞ്ഞു അതുപോലെ തന്നെ ഇനിയും വെള്ളം എത്തിയിട്ടില്ല എന്നുള്ള ചുരുക്കം ചില പ്രദേശമുണ്ട് അങ്ങോട്ടേക്ക് ഇപ്പം കുടിവെള്ളം ടാങ്കർ ലോറികളിൽ മറ്റേത് പൂർണ്ണമാകുന്നതുവരെ തുടർച്ചയായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് വ്യാഴാഴ്ച ചേരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിനകത്തുണ്ടായ പ്രശ്നം എന്നുള്ള ഒരു ഇൻറ്റേണ്ടൽ അസസ്മെന്റ് ആവശ്യമാണ് എന്നിട്ട് ഈ എന്നിട്ടു ചിന്തിക്കാൻ പരിശോധനയാണ് ആദ്യം നടത്തുന്നത് ഇട്ടേക്കുന്ന പൈപ്പുകൾ പലതും വളരെ പഴക്കമുള്ളതാണ് എപ്പോൾ എപ്പോഴെങ്കിലും പൊട്ടാവുന്നതായിട്ട് അങ്ങനെ ഒരു റിപ്പോർട്ട് തന്നെ നേട്ടം ഉണ്ടായിരുന്നു അത്തരത്തിൽ ഈ പൈപ്പുകൾ മാറ്റാനുള്ള എന്തെങ്കിലും നടപടി ഉണ്ടാകും നമുക്ക് കേരളത്തിൽ പൊതുവെ അങ്ങനെ പ്രശ്നമുണ്ട് വളരെ ഏറെ പഴക്കമുള്ള ലൈനുകളുണ്ട് അത് നമുക്ക് പുനഃസ്ഥാപിക്കേണ്ടതായിട്ട് വരും മെയിന്റനൻസ് കൊണ്ട് മാത്രം നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയും രൂപപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കേരള ഒട്ടാകെ ഇതിനെ കുറിച്ചൊരു പഠനം ഞങ്ങൾ നടത്തുന്നുണ്ട് അതിന് കുറേ കൂടി ഗതിവേഗം ഉണ്ടാവും ഇപ്പം ജലജീവൻ മിഷ്യൻ പദ്ധതിയിലൂടെ പ്രാദേശികമായി ഗ്രാമീണ മേഖലയിലെല്ലാം ഇത്തരം പൈപ്പുകൾ മാറുന്നതിനുള്ള നടപടി ഒരു എഴുപത് ശതമാനത്തോളം സ്വീകരിച്ചു എന്നാൽ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി മേഖലകളിലെ അമൃത് ഫണ്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പൂർണ്ണമായും അതിൻ്റെ ഫണ്ടിൻ്റെ ലഭ്യതക്കുറവ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ കുറേ പ്രശ്നം രൂപപ്പെട്ടിട്ടുണ്ട് എങ്കിലും പഴയ പൈപ്പുകൾ മാറുന്നതിന് പ്രയോറിറ്റി കൊടുക്കാനായിട്ടാണ് തീരുമാനിക്കുന്നത് എങ്കിലും കാലപ്പഴക്കം നിന്ന പൈപ്പുകളെക്കുറിച്ച് യഥാർത്ഥത്തിൽ നല്ലൊരു പഠനം നടത്തി റിപ്പോർട്ട് ശേഖരിച്ച് ഇമ്മീഡിയറ്റായിട്ട് മാറാൻ കഴിയത്തക്ക സാഹചര്യങ്ങളെന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കി പോകാനാണ് ആഗ്രഹിക്കുന്നത് あ <music>